എന്താണ് UNIKLINIK എന്ന് ഞാൻ ആദ്യം പറഞ്ഞുതരാം. നമ്മുടെ ജർമ്മനിയിൽ 16 ഫെഡറൽ സ്റ്റേറ്റുകളിലായി ഏകദേശം 35ഓളം യൂണിക് ക്ലിനിക്കുകളാണുള്ളത്. ഒരു യൂണിക് ക്ലിനിക്കിൽ ഒരു നേഴ്സായി നമുക്ക് ജോലി ലഭിക്കണമെങ്കിൽ കുറച്ച് ക്രൈറ്റീരിയകളുണ്ട്, അത് നമ്മൾ ഫോളോ ചെയ്യേണ്ട കാര്യമുണ്ട്. എന്തൊക്കെയാണ് ആ ക്രൈറ്റീരിയ എന്ന് ഞാൻ പറയാം. ഒന്നാമത്തേത്, നമുക്കൊരു 8+ years of experience കമ്പൽസറിയാണ്. രണ്ട്, നമ്മളൊരു വിദേശ രാജ്യത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ കൂടുതൽ നല്ലതാണ്. ഇന്ത്യക്ക് വെളിയിൽ ഏതെങ്കിലുമൊക്കെ ഗൾഫ് കൺട്രികളിലൊക്കെ ജോലി കിട്ടുന്ന ഒരാളാണെങ്കിൽ അവർക്ക് വളരെ കംഫർട്ടബിൾ ആയിരിക്കും ഒരു യൂണിക് ക്ലിനിക്കിൽ ജോലി ചെയ്യുക എന്നുള്ളത്. മാത്രമല്ല, ഒരു കണ്ടിന്യൂഡ് എക്സ്പീരിയൻസ് 5ഓ 6ഓ 7 വർഷമൊക്കെ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ, നോർമലി മെജോറിറ്റി നേഴ്സസും അങ്ങനെ തന്നെയാണ്, എങ്കിലും ഇടയ്ക്ക് ഡിപ്പാർട്ട്മെൻറ്റ് സ്വിച്ച് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഒരു കാർഡിയക് ICU ആണെങ്കിലോ അല്ലെങ്കിൽ എന്താണ് എമർജൻസിയിലാണെങ്കിലോ അങ്ങനെ ഏത് സ്ഥലത്താണെങ്കിലും ഒരു continuous 6 to 7 years of experience ഉള്ളത് വളരെ നല്ലതാണ് നമ്മുടെ യൂണിക് ക്ലിനിക്കിൽ ഒരു പ്ലേസ്മെൻറ്റ് കിട്ടുന്നത്. കൂടാതെ ഡ്രൈവിംഗ് ലൈസൻസ് പലപ്പോഴും കമ്പൽസറി ആയിട്ട് വരാറുണ്ട് യൂണിക് ക്ലിനിക്കിൽ ജോലി ചെയ്യുന്ന നേഴ്സസിന്. ഇതൊക്കെ കൂടാതെ ഒരു B2 language പാസ്സായിട്ടുണ്ടോ എങ്കിലും ലാംഗ്വേജ് പ്രൊഫഷൻസി കമ്പൽസറിയാണ്. കാരണം പാസ്സാകുന്ന പല ആൾക്കാർക്കും ലാംഗ്വേജ് പ്രൊഫഷൻസി ഇല്ലാതെ എങ്ങനെയൊക്കെയോ പാസ്സാകുന്നുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും ഈ നേഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്ന നമ്മൾ തന്നെ ലാംഗ്വേജ് പഠിപ്പിച്ച് നേഴ്സസിനെ നമ്മൾ പ്ലേസ് ചെയ്യുന്നത്. കാരണം നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരെ ട്രെയിൻ ചെയ്യാനും ഇവർ B2 language പാസ്സാകുന്നതിനോടൊപ്പം എക്സാക്ട്ലി ഇതിനുള്ള ലാംഗ്വേജ് പ്രൊവിഷൻസ് ഇവർക്കുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഒരു യൂണിക് ക്ലിനിക്കിൽ ജോലി ചെയ്യാൻ ഒരു നേഴ്സിന് വേണ്ട എലിജിബിലിറ്റി എന്ന് പറയുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഒരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് സെറ്റപ്പ് എന്ന രീതിയിലൊക്കെ നമുക്ക് യൂണിക് ക്ലിനിക്കുകളെ നമുക്ക് എടുക്കാവുന്നതാണ്. 40 മണിക്കൂറാണ് ഒരാഴ്ചയിൽ ഒരു നേഴ്സിന് ജോലി ചെയ്യേണ്ടി വരുന്നത്. അങ്ങനെ 4 ആഴ്ചയാണ് നമുക്ക് ഷിഫ്റ്റ് വരുന്നത്. ഓവർ ടൈം ഒക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിലും യൂണിക് ക്ലിനിക്കിൽ ജോയിൻ ചെയ്യുന്ന ഒരു നേഴ്സിന് ബേസിക് പേ തന്നെ 3500 യൂറോയുണ്ട്. ഏകദേശം 3.5 ലക്ഷം രൂപയ്ക്ക് അടുത്ത് സാലറി കിട്ടും. സോ ഇത് കേൾക്കുന്ന ഒരു നേഴ്സിന് അവരുടെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ വെച്ച് ഒരു യൂണിക് ക്ലിനിക്കൽ പ്ലേസ്മെൻറ്റ് ലഭിക്കാൻ സാധ്യതയുണ്ടോ എന്നറിയാം. അവരതിനനുസരിച്ച് കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്യുക.